നമസ്കാരം. സി പി എമ്മിന്റെ പത്ത് ശതമാനം വോട്ട് മറിയുമെന്ന് കെ പി സി സി മാധ്യമ സമിതി അധ്യക്ഷൻ Cherian Philip. B J P, P D P എന്നീ വർഗീയ കക്ഷികളോടുള്ള സി പി എം മമത ബന്ധത്തിൽ ദുഃഖിതരായ മതേതരവാദികളായ പത്ത് ശതമാനത്തിലധികം സി പി എം അനുഭാവികളുടെ വോട്ട് കോൺഗ്രസിനും യു ഡി എഫിനും അനുകൂലമായി മറിയുമെന്നാണ് ചെറിയാൻ ഫിലിപ്പിന്റെ നിരീക്ഷണം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതകളെ ഒരേ സമയം പ്രീണിപ്പിക്കുന്ന ദ്വിമുഖ അടവ് നയത്തിനുള്ള തിരിച്ചടിയാണ് സി പി എം വോട്ടിംഗ് അടിത്തറയിൽ വൻ വിള്ളൽ ഉണ്ടായിരിക്കുന്നത്. പൗരത്വ നിയമത്തിന്റെ പേരിൽ വർഗീയ ധ്രുവീകരണത്തിനുള്ള സി പി എമ്മിന്റെ തന്ത്രം പൊളിഞ്ഞിരിക്കുകയാണ്. എല്ലാ ജാതി മത വിഭാഗങ്ങൾക്കും തുല്യനീതി എന്ന കോൺഗ്രസ് നിലപാടിനോടാണ് ഇടതുപക്ഷ ചിന്താഗതിക്കാർ ആഭിമുഖ്യം പുലർത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വർഗീയവാദികളും മതേതരവാദികളും തമ്മിലുള്ള പോരാട്ടമാണ് നടക്കുന്നത്. വർഗ സമരത്തിനല്ല, വർഗീയ സമരത്തിലാണ് സി പി എം വിശ്വസിക്കുന്നത്. സി പി എമ്മിന്റെ എല്ലാ ഘടകങ്ങളിലും വർഗ ബഹുജന സംഘടനകളിലും മതഭീകരർ നുഴഞ്ഞു കയറുകയാണ്. ഇവരുടെ വർഗീയ കളികൾ സി പി എമ്മിന് വൻ വിപത്തായി തീർന്നിരിക്കുന്നു. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷിയായ സി പി എം കേരളത്തിൽ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ബി ജെ പി മുദ്രാവാക്യമാണ് മുഴക്കുന്നത്. മുഖ്യ ശത്രുവായി കോൺഗ്രസിനെ കാണുന്ന സി പി എം നിലപാടിനെതിരെ ഇടതുപക്ഷ വിശ്വാസികൾ ബാലറ്റിലൂടെ പ്രതികരിക്കുമെന്നും ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞു. സി പി എമ്മിലെ വിഭാഗീയതയും എ കെ ജി സെന്ററിലെ അകത്തള കഥകളും നന്നായി അറിയാവുന്ന ആളാണ് രണ്ട് പതിറ്റാണ്ടോളമായി മുതിർന്ന സി പി എം നേതാക്കളുമായി മികച്ച ബന്ധമുണ്ടായിരുന്ന Cherian Philip. C P M ബന്ധം ഉപേക്ഷിച്ച ചെറിയാൻ ഫിലിപ്പിന്റെ ഓരോ നിരീക്ഷണങ്ങളും കൃത്യമായ വിശകലനത്തോടെയുള്ളതാണ്. തന്റെ രാഷ്ട്രീയ ജീവിതം തിരികെ പിടിക്കാനാണ് വീണ്ടും താൻ കോൺഗ്രസുകാരനായത് എന്നാണ് ചെറിയാൻ ഫിലിപ്പിന്റെ ന്യായീകരണം. ഇടതുപക്ഷത്തിനൊപ്പം നിന്ന് ഇരുപത് വർഷം തനിക്ക് രാഷ്ട്രീയ ജീവിതം നഷ്ടമായി എന്നും ചെറിയാൻ ഫിലിപ്പ് പറയുകയുണ്ടായി. സി പി എമ്മിന്റെ വക്താവായി പൊതുവേദികളിലെത്തി. എന്നാൽ മനസാക്ഷിയെ വഞ്ചിച്ചുകൊണ്ടാണ് പാർട്ടിക്ക് വേണ്ടി ന്യായീകരണം നടത്തിയത് എന്നും ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞു. സി പി എമ്മിൽ തനിക്ക് സ്വാതന്ത്ര്യമില്ലായിരുന്നു. സി പി എം അംഗത്വം എടുക്കില്ല എന്ന് നേതാക്കളെ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്നപ്പോൾ നേതൃത്വത്തിനെതിരെയും നേതാക്കൾക്കെതിരെയും വിമർശനം ഉന്നയിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. നഷ്ടമായ ഈ സ്വാതന്ത്ര്യം തിരികെ പിടിക്കുന്നതിനായിട്ടാണ് താൻ തിരികെ എത്തിയത് എന്നായിരുന്നു സി പി എം പാർട്ടി ബന്ധമുപേക്ഷിച്ച ചെറിയാൻ ഫിലിപ്പിന്റെ വിശദീകരണം. ഇന്ത്യൻ ദേശീയതയുടെ പ്രതീകമാണ് കോൺഗ്രസ്. തന്റെ അധ്വാനത്തിന്റെ മൂലധനം ഇന്നും കോൺഗ്രസിലുണ്ട്. ഐക്യ കേരളം എന്ന ചിന്ത പോലും കോൺഗ്രസിൽ നിന്നും ഉൾക്കൊണ്ടതാണ്.
തിരികെ എത്തുമ്പോൾ കോൺഗ്രസിൽ അധികാര സ്ഥാനങ്ങൾ ആവശ്യമില്ല. അഭയകേന്ദ്രത്തിൽ കിടന്ന് മരിക്കുന്നതിനേക്കാൾ സ്വന്തം വീട്ടിൽ കിടന്ന് മരിക്കുന്നതാണ് നല്ലത്. കോൺഗ്രസിൽ തിരികെ പോകുന്നത് സംബന്ധിച്ച് തന്റെ നിലപാട് ചെറിയാൻ ഫിലിപ്പ് വിശദീകരിച്ചത് ഇങ്ങനെയാണ്. ഇരുപത് വർഷം മുൻപ് കോൺഗ്രസ് വിടാൻ കാരണമായത് അധികാര കൊതിമൂത്ത നേതാക്കൾ തിരഞ്ഞെടുപ്പിൽ തുടർച്ചയായി മത്സരിക്കുന്നത് ചൂണ്ടിക്കാട്ടിയാണ്. പ്രതിഷേധമുയർത്തിയതിനു ശേഷവും സിറ്റിംഗ് എം എൽ എമാർക്കെല്ലാം കോൺഗ്രസ് നേതൃത്വം സീറ്റ് നൽകി. ഇതോടെ കോൺഗ്രസ് വിട്ടു. ഇപ്പോൾ തിരിച്ചെത്തുമ്പോൾ പഴയ ഈ ശൈലിക്ക് ഏറെ മാറ്റമുണ്ടായിട്ടുണ്ട് എന്നും ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞു.